എടാ മോനെ, എടാ സുഖലടാ, നിനക്ക് ഒരു പത്ത് റുപ്യ കടം മേങ്ങാണ്ട് കയ്യലടാ, സോറിടാ. ഐസ് മേങ്ങണം, ഐസ് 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 മേങ്ങാനെ നീ കളിക്കുന്നേ? ഞാൻ പോന്ന്, ടീച്ചർ വരുന്നുണ്ട്. എടാ പോവല്ലടാ, എടാ ഞാൻ കൈ നൊട്ടടിക്കുന്നുണ്ടാ, നിനക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റോ? ആ നമുക്കൊന്നും പറ്റിയില്ല നിന്നെ പോലെ, നമ്മ നിന്നെ പോലെ നേരുള്ളവനല്ലോ. ഞാൻ പോയി. ഹേ ഗേസ്, അപ്പോൾ welcome to our channel guys. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏയ് ഞാൻ നിൽക്ക്, അനക്ക് ഇന്നലത്തെ നോട്ട് തരോ? നോട്ടാ എന്ത് സാധനം? നോട്ടറിയാത്ത നീയല്ലേ എന്തിന് പിന്നെ പോയായിരുന്നു? ആ ഞാൻ പോയി, ടാറ്റ. ഗേസ്, അപ്പോൾ നമ്മ ഈ വീഡിയോയിൽ നിന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞെങ്കിൽ ഇപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിലും പുറത്തും കുരുത്തക്കേട് ഒപ്പിക്കലാണ് കേസ്. നമ്മ ഇന്ന് നാട്ടിൽ മൊത്തം കുരുത്തക്കേട് ഏൽപ്പിക്കുന്നു നോക്കോ. അയ്യോ എൻ്റെ ചുണ്ണ മണി പോയി, അറിയാണ്ട് കുത്തുന്ന ചിഹ്നം നിൽക്കി പോയത് പോയി നോക്കി. ഇതിനെ ഞാൻ തീർക്കാണ്ട് അടിക്കില്ല, പോയായിരുന്നു. ഒരടിക്ക് ചത്ത് കേസ്. പെണ്ണായാലും ആണായാലും എനിക്ക് ഒരേപോലെ. അല്ല പഠിച്ചോനെ. ഓടാ നിക്കടാർന്ന്, എന്താടാ പോത്താടാ നീ ഇന്നാ പൊടി. അല്ല എന്റെ ചങ്ക് വിടണ അയ്യേ. ആ അങ്ങനെ പ്രിൻസിപ്പളിൻ്റെ അടുത്ത് നിന്ന് തല്ലുകൊണ്ട് വാണിങ് തന്ന്. ഇനി ഞമ്മക്ക് കുരുത്തക്കേട് ചെയ്യാണ്ട് നിൽക്കാൻ പറ്റില്ല. മൂന്നാലോട്ടം വാണിങ് വേണം നമുക്ക്, ഇല്ല ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. ടോൺ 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 കണ്ടാ ധീരനിറങ്ങി, വീരശൂര പരാക്രമി. അതാടാ മാസിക്കുന്നു. എല്ലാവരും ക്ലാസ്സിൽ പോടാ, ക്ലാസ്സിൽ പോടാ, എന്തിനാണ് നിൽക്കുന്നത്? ആ ഞാൻ ക്ലാസ്സിൽ പോയി, ഞാൻ ക്ലാസ്സിൽ പോയി, ക്ലാസ്സിൽ പോയി, നാളെ പോവാം. കേസ് അപ്പം നമ്മൾ ക്ലാസ്സിൽ പോയി എന്നെല്ലാം പറഞ്ഞിട്ട് വരുന്നുണ്ട് കേസ്. അപ്പം നമുക്ക് നാട്ടിൽ ഇത്തിരി കുരുത്തക്കേടെല്ലാം ഒപ്പിക്കണം കേസ്. നമുക്ക് നേരെ സിറ്റിയിലെത്തിയിട്ട് കാണാം കേസ്. ഇനി കുറേ സമയം പായാൻ നമുക്ക് പറ്റുന്നില്ല. ഏട്ടാ മാർക്കട്ടായ അതിലെ കേസ് ചെറിയൊരു പ്രശ്നത്തിൽപ്പെട്ട ഈ ചനും തല്ലി നോക്കാം. ഏയ് ച എന്തിരാ? എടാ മോനെ തല്ലലടാ, എടാ തല്ലലടാ, എടാ പോടാ നീ വിടന്നെ ചിക്കണേ ചിക്കണേ കാലിലൊട്ടലെ പോയി.
എന്റെ പൊന്നോ
ഇനി നിനക്ക് എന്നെ പിടിക്കാൻ കഴിയാ കള്ള കസണ്ടി. ഓ കേസ്, അങ്ങനെ ഒരു കുരുത്തക്കേട് അങ്ങനെ ഒപ്പിച്ചു. ഏ അയ്യോ ഇന്ന് ആരാണ് കണി കണ്ടത്? കാറിൽ ഇപ്പൊ കുത്തി എന്നെ കൊല്ലോ. ആടാ ചർച്ചയാക്കുന്നേ? ഓനെ പോയിട്ട് തല്ലി നോക്കാം. ആ ഓനെ തല്ലലും സീനാണ് കേട്ടാ. ഇന്നറാ എന്തറാ? എടാ മോനെ തല്ലലടാ, എന്ത് പ്രശ്നടാ നീ ഉണ്ടായേ? ഞാൻ നിന്നെന്താക്കീനി? You are under arrest, you are under arrest. പോറാ നീയല്ലോ. എടാ പായിടാ, നിക്കണ്ടറ, പായിറ പായിറാ കള്ള നായിയേ. അന്നെ ചീത്ത വിളിക്കോ നീ? ഞാൻ ഇടുന്നുണ്ടായില്ല, ഞാൻ നാളെ വാങ്ങി, അല്ല ഇന്ന് വാങ്ങി. അതാ അതൊക്കെ സണ്ടിയാടെ അന്നെ പിടിക്കാൻ പറ്റില്ല, അന്നെ പിടിക്കാൻ പറ്റില്ല, അത്ര തന്നെ. ഒടുവിൽ കേസ് ഞാൻ അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി കേസ്. ഇനി കുരുത്തക്കേട് ഒപ്പിക്കാണ്ട് നിൽക്കാൻ പറ്റില്ല. ചെക്കൻ നീ പിന്നെയും വന്നാ പോടാന്ന്. You are under arrest. എവിടെ പോടാന്ന്? നീ എന്തിനെ തട്ടിയേ? ആ ചെബി അൾക്കറ നാറിയേ. ഇന്ന പൊടി എന്നെ തച്ചിട്ട് പോയി. ഞാൻ അറസ്റ്റ് ആക്കണ്ട, ഞാൻ പിടിയില്ല. വാണെങ്കിൽ ഒരിക്കൽ അറസ്റ്റ് ആക്കും, നോക്കാലോ എത്രത്തോളം അറസ്റ്റ് ആക്കുന്നു. You are under arrest, you are under arrest. എടാ നിക്കടാടേ, നിക്കടാ. എന്താ ബസ് സ്റ്റോപ്പ് ഉണ്ട്, വേണമെങ്കിൽ പോയിക്കോ ബസ്സിൽ, അന്നെ പിടിക്കാൻ നിൽക്കണ്ട. ആ അവിടെ സേങ്ങ് നിന്നിട്ട് ഗെയ്സ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഓർക്ക് എതുക്കുന്നുണ്ട് ഗെയ്സ്. ഗെയ്സ് അപ്പോൾ ഈ ബുള്ളിയിൽ എന്തെല്ലാം ചാലഞ്ച് ആക്കാൻ പറ്റുന്നോ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തു ഗെയ്സ്. ഞാൻ ആ ചാലഞ്ച് പൂർത്തീകരിക്കുന്നതാണ്. ഇത്തിരി കണ്ടന്റ് എല്ലാം ബാണ്ടേ, അതിന് വേണ്ടിയിട്ട് പറയുന്ന ഗെയ്സ്. നിങ്ങൾ നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഗെയ്സ്, നിങ്ങൾ മനസ്സിൽ എന്തെല്ലാം തോന്നുന്നു അതെല്ലാം ചെയ്തോ, കഴിയുമെങ്കിൽ ഞാൻ ചെയ്യാം. പഠിച്ചോനെ ഇപ്പൊ വരുന്നുണ്ടല്ലോ ചൊറ പോലീസുകാർ. ഇനി ഈട് നിന്ന് ശരിയാവുമെന്ന് തോന്നുന്നില്ല. സ്കൂളിലൊക്കെ വിടേണ്ടി വരും. എത്ര പാഞ്ഞിട്ട് ഈ സ്കൂളെത്താൻ എന്തപ്പാ. അതാ ബൊഡം പോന്ന് ആ സ്കൂൾ വീട് തോന്നുന്നു. നമ്മളെ ബൊഡം വലിയ പഠിപ്പിയാണ് ഗെയ്സ്. അവിടെ കണ്ട പോലീസെല്ലാം സേങ്ങുന്നുണ്ട്. ഞന്നെ വായിക്കാൻ ആർക്കും പറ്റില്ല. ഇയാളെ തച്ചോക്കാം. എടാ മോനെ സുഖല്ലേ? ഏ നീ എന്തിനാ തയ്ക്കുന്നേ? ഞാൻ എന്താക്കി ഇനി? ഇത് ചോദിച്ചാ ഞാൻ മുന്നേ നിന്നെ തയ്ക്കാൻ ചോദിച്ചാ ഓൻ്റെ പൊന്നോ ജോൺസിനെ പിന്നെ അവല്ലേ. ഉം, ഉം. പോടാ പോടാ. ഓ, രണ്ടാമത്തെ രക്ഷപ്പെടല്. എന്തെന്നാ ആക്കിനി ഞാനീ? എന്തെന്നാ ആക്കിനി? എന്താ പിന്നെയും ജോൺസിനാ അന്റെ പുറം പോയി വിട്. അങ്ങനെ കേസ് പിന്നെ ഒരു സുപ്രഭാതത്തിൽ പിന്നെ എന്താ പോലീസ് സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ കുറച്ച് സ്കൂളിൽ പരിപാടി നടത്താൻ കഴിയും. ഇവിടെ പരിപാടി നടത്തിയെങ്കിൽ പ്രശ്നമാവും. സ്കൂളിലേക്ക് പോകാൻ നേരെ ഏ സ്കൂട്ടി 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 ഓയ് സ്കൂട്ടി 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 ഗൈസ്. അപ്പം ഞാൻ പാട്ട് പാടുന്ന പറഞ്ഞെങ്കിൽ കോപ്പി റൈറ്റ് അടിക്കും ഗൈസ്. വേറെ പാട്ടൊന്നും വെക്കാൻ പറ്റില്ല. ഇനി ഈ സ്കൂട്ടർ ആയിരുന്നു കിട്ടിയായിരുന്നെങ്കിൽ ഇത് പൊക്കിയത് ഗൈസ്. ചാവി എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ പാട്ട് പാട്ടിട്ട് scooter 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 hey scooter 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 പായും റോട്ടിൽ റോട്ടിൽ പായും സ്കൂട്ടർ. ആ രണ്ടോന്ന് തന്നെയല്ലേ. എടാ നിക്കടാ, അറസ്റ്റ്. ചേ മര്യാദക്ക് പാട്ട് പാടാൻ തമ്മിക്കില്ല ചൊറമാല. പാട്ട് പാടിക്കൊണ്ട് പോകും, അതാകുമ്പോൾ എന്തോ അറിയില്ല. അപ്പം നമ്മ എന്തിലാ നിർത്തിയത്? ആകാശത്തിൽ പോകും സ്കൂട്ടർ, അല്ല അല്ലല്ല, ആ, റോട്ടിൽ പോകും സ്കൂട്ടർ, പോലീസ് പിടിക്കാൻ വരുന്നു. കിൻഡർ ജോയി അല്ല വേറെ പോയി. കിൻഡർ ജോയ് അല്ല, ഇനി നമ്മളെ Activa scooty, Activa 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 നിങ്ങൾക്ക് കിട്ടൂ ആക്റ്റീവ. ബ്രേക്കില്ല ബ്രേക്കില്ല, അമ്മച്ചി കുത്തി കുത്തി അമ്മ. ഉള്ള കാലും കയ്യെല്ലാം ഞാൻ മറ്റേ ജാക്കി ചാൻ തോന്നുന്നു. ജാക്കി ചാൻ പറഞ്ഞിനന്ന് എൻ്റെ കാലും കൈ ഓടിയാൻ വേറെ ബാക്കിയില്ല. അതുപോലെ എൻ്റെ അവസ്ഥ. നമ്മ പാട്ട് നിർത്തിയിട്ടാ. ആക്റ്റീവ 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 നിങ്ങൾക്ക് കിട്ടൂ ആക്റ്റീവ. രാത്രിയായി ഗൈസ്. രാത്രിയായിട്ടിടെ ബൊഡുവല്ല പായുന്നൊരു ഈടെ തൽക്കാലം സ്കൂട്ടർ നിർത്താ, എന്നിട്ട് കീഞ്ഞിട്ട് പോവാ. ഇനി ഈടെ നിന്നാ ശരിയായില്ല. ശരിക്കും ഞാനവിടെ ക്ലാസ്സിലുണ്ടാണ്ട് ഇപ്പം എന്നെ പായിക്കും തോന്നുന്നു ചിലപ്പോൾ. എന്നെ പൊന്നോ എടാ ഞാൻ നിന്നെ ഉണ്ടാക്കിനിടാ. എന്താക്കിയിട്ട് ഒരു രസം. ഈടെ ആരാ ഉള്ളത്? ഈടെ ആരും ഉണ്ടാവും. നമ്മക്ക് പോയിട്ട് നോക്കുന്നതിന് പിന്നെ എന്തില്ലല്ലോ. കുരുത്തക്കേട് ഓർപ്പിക്കുന്നതിന് ഞന്നെങ്കാട്ടി വലിയ ആൾ വരാറില്ല. ഏ ഫുട്ബോളാ ഇപ്പോൾ കളിക്കണ്ട, പയ്യെ കളിക്കാം. ഏ എന്തേ സാറേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ ഞാൻ എന്തിനാ ചെയ്യാൻ എന്തിനാ ചെയ്യുന്നതിന് ഞാൻ എടാ വിടറാ വേറൊരു തല്ലുന്ന്. ഏ വിട് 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 നിക്കടാ, നിന്നെ എന്നെ ശരിയാക്കുന്നുണ്ട്. ശരിയായിക്കോ, അവിടെ ഉണ്ട് കാറും വണ്ടിയല്ലേ, അവിടെ പോയിട്ട് ശരിയാക്കാം. എന്നെ ശരിയാക്കാൻ നിൽക്കണ്ട, ഞാൻ ശരിയാവൂല. ആ ബേ പാഞ്ഞു ബേ പാഞ്ഞു, ഇല്ലാക്ക എൻ്റെ ജീവനായിരിക്കും പോന്ന്. ശേ ഉന്നം കിട്ടിയിട്ടാന്ന് എന്താക്കും. എടാ എൻ്റെ ക്ലാസ് ഇടറാ.
ഏ നിങ്ങളെ ക്ലാസ് എനിക്ക് എങ്ങനെ അറിഞ്ഞേ?
പറ ക്ലാസ് പറ, ഇപ്പൊ തല്ലാൻ പറ എന്നെ.
എന്നെ തല്ലില്ലേ, എന്നെ തല്ലില്ല, ഞാൻ ജീവിച്ച് പോയിക്കോട്ടെ.
അയ്യോ, എൻ്റെ കാലും കൈ പൊടിഞ്ഞേ.
ഗൈസ്, അപ്പോൾ കാര്യം കഴിഞ്ഞ് നമ്മൾ പൊളിച്ചിട്ടുണ്ട് ഗൈസ്. ചെറിയ പുള്ളറോ വലിയ സീനിയറോ ഒന്നും നമുക്കില്ല, നമ്മ എല്ലായിടത്തും അച്ചപ്പൊടിയാക്കുന്ന തന്നെ. സാർ, അതിടെ പുറത്ത് പിള്ളേർ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്കുന്ന് കോമ്പൗണ്ടിൻ്റെ പുറത്തേക്കുള്ളായിട്ട് ചെക്കാ ഇന്ന പൊടി നീ കോമ്പൗണ്ടിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് ബാണു ആടെ കിടക്കും. കോമ്പൗണ്ടിൻ്റെ പുറത്ത് നിൽക്കാൻ പാടില്ല. പഠിച്ചവനെ ഇപ്പം വരും തയ്ക്കാൻ ഗൈസ്. ഇയാൾ അവനെ പിന്നെയും പിടിച്ച് ഇപ്പം നിൽക്കും. ഒരു ടെക്നിക്ക് ഉണ്ടാവും ഉണ്ടാ, ഇതാണ് ടെക്നിക്ക്. അയാൾ ചുണ്ണ വരെ പൊട്ടിച്ച്. എടാ ഞാൻ നിന്നെ എന്താക്കിണ്ടാ, നീ എന്നെ പത്രം വന്നിട്ട് തല്ലുന്നു. ഇന്ന പടി ആ ഇന്ന പടി കെട്ടിപ്പോയടാ നിന്നെ ഞങ്ങക്ക് നിന്റെ റൂമിൽ കൊണ്ടാക്കണം ഗെയ്സ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ അയൽക്കുലത്തെ പരിപാടി ഇന്നിവിടെ അവസാനിക്കുകയാണ് ഗെയ്സ്. എൻ്റെ പുറം പൊളിഞ്ഞ് കാലും പൊളിഞ്ഞ് ഇനൊന്നും പൊളിയാനില്ല ഗെയ്സ്. ഗെയ്സ്, അപ്പോൾ നിങ്ങൾക്ക് എന്താ ചാലഞ്ച് ആവശ്യമുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗെയ്സ്. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക ഗൈസ്, ഉറപ്പായിട്ടും. ഉം, എന്നെ കണ്ട് എല്ലാവരും പഠിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. എടാ നീ എം കെ കറിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട പോരാ നിക്കടാടെ. ഗൈസ്, അപ്പോൾ കണ്ട ഇങ്ങനെ നിങ്ങളെയും വായിക്കും, അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തയോ ഗൈസ്. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ വൈൻഡപ്പ് ആക്കാൻ സമയമായി ഗൈസ്. ഇന്നപ്പൊടി ഓനക്കൊരു അടി കൊടുക്കാണ്ട് കയ്യല. ഓൻ എൻ്റെ സബ്സ്ക്രൈബ് ചാനലാക്കിന് പിന്നെയും പിന്നെയും ഓൻ എന്തിനാ നീ പായിച്ചോണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബറിനെ ഉപദ്രവിക്കുന്ന നീയല്ലോ ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എനിക്ക് സബ്സ്ക്രൈബറിനെ ഉപദ്രവിക്കുന്നവനെ തല്ലല് ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ ചാലഞ്ച് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെയും റെഡിയിലായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെക്കും ബൈ.